ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ നല്ലൊരു മീൻ, അതായത് കണവ മീനിൻ്റെ നല്ല റോസ്റ്റാണ്. നമ്മുടെ ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും എല്ലാം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല അടിപൊളി ഒരു കണവ റോസ്റ്റ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയാണ് അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരര സ്പൂൺ ഉലുവ, അതുപോലെ തന്നെ കാൽ സ്പൂൺ പെരുംജീരകം, ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ച് അത് ഒന്ന് ഡ്രൈ ഒന്ന് വറുത്തെടുക്കാം. അതായത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ചതച്ച്, ഇടികല്ലിൽ ചതച്ചെടുത്ത വെളുത്തുള്ളിയാണ്. ഇടികല്ലിലോ അമ്മിയിലോ അമ്മിക്കല്ലിലോ നമുക്ക് ഇടിച്ച് ചതച്ചെടുക്കാം. ഗ്രൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കുഴമ്പ് പോലെ ആയിപ്പോയി. ഇതിന് ഈ രീതിയിലൊന്ന് ചതച്ച് വേണം എടുക്കാനായിട്ട്. അപ്പം അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് കട്ട് ചെയ്തിട്ടാലും മതി. അതുപോലെ തന്നെ പച്ചമുളക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താണ്. എല്ലാം കൂടി നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അത് നല്ല മൊരിഞ്ഞ് അതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ മാറി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ആ ഒരു മൊരിഞ്ഞ ഒരു രീതിയിൽ നമുക്ക് കിട്ടുന്ന ആ രീതിയിൽ വറുത്തെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനിപ്പോൾ സവാളയാണ് ചേർത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു 8-10 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി. ഞാൻ ഒരു 2 സവാള ചെറുതായിട്ട്, അതായത് കുനുകുനാ കട്ട് ചെയ്തെടുത്തതാണ്. പെട്ടെന്ന് വഴറ്റി കിട്ടാനും ആ ഒരുപാട് ഉള്ളിയുടെ വലിയ രീതിയിലുള്ള ആ ഒരു പീസ് കിടക്കാത്ത രീതിയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ സവാള നമ്മൾ കൊത്തി അരിയുമല്ലോ, തോരനൊക്കെ അരിയുന്ന പോലെ ആ രീതിയിൽ അരിഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് ചേർത്ത് നന്നായിട്ട് വഴറ്റി ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് ഒത്തിരി ഇത് നമ്മൾ കുക്ക് ചെയ്ത് വരുമ്പോൾ തന്നെ നല്ല മണവും നല്ല അതിൻ്റെ ഒരു പ്രത്യേക ഒരു വല്ലാത്തൊരു വാസനയാണ്, നല്ലൊരു മണമാണിത്. ഇതിനുള്ളത് വഴറ്റിയെടുക്കുമ്പോൾ തന്നെ മൺചട്ടിയിലൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ ഒരു നമ്മുടെ ആ പഴയ രീതിയിലുള്ള നല്ല ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഏകദേശം ഒന്ന് നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. നമ്മൾ സവാള ചേർത്ത ഉടനെ ഉപ്പ് ചേർക്കരുത്. വഴറ്റി കിട്ടാൻ ഒരു ഹാഫ് വഴറ്റി വന്നതിന് ശേഷമേ ഉപ്പ് ചേർക്കാവൂ. ഞാനിതിൽ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് പറഞ്ഞാൽ കുരുമുളകിന് നമ്മുടെ തന്നെ ഇത് മരത്തിൽ പിടിച്ച കുരുമുളക് ആണിത്. പഴുത്ത് ഉണക്കാൻ വേണ്ടിയിട്ട് അടത്തെടുത്തപ്പോൾ ഞാൻ അതാണ് എടുത്ത് കുറച്ചെടുത്ത് ചതച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ഏത് മീനിന് ഫ്രൈ ചെയ്യാനും കറിക്കും ഈ രീതിയിൽ കുരുമുളക് ചതച്ചിട്ടാൽ പ്രത്യേക മണവും രുചിയാണ്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ചതച്ചിട്ടത്. ഈ കുരുമുളക് ഈ രീതി കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ ചതച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക രുചിയാണ്. ആ കുരുമുളകിൻ്റെ വല്ലാത്ത രൂക്ഷമായ എരിവൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. ഇടികല്ലിൽ ഇടിച്ചിട്ട് അതിൻ്റെ ഒരു നാരൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ തണ്ട്, അതെല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മതി. ശരിക്കും മഷി പോലെ അരയണ്ട. ചതച്ച് കൊണ്ട് അതിൽ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കാണുമ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. കാണുന്നവരുടെ നിങ്ങളുടെ ഈ ഒരു ലൈക്കാണ് നമുക്ക് കിട്ടുന്ന ഒരു സപ്പോർട്ടെന്ന് പറയുന്നത്. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോസ്, നല്ല നല്ല കുക്കിംഗ് എല്ലാം നല്ല രീതിയിലുള്ള ടിപ്പുകളും എല്ലാം നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമുക്കൊരു പ്രചോദനമെല്ലാം ഇടാൻ തോന്നുന്നത് തന്നെ. അതെല്ലാം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് കഴുകി വെച്ചിരുന്ന, അതായത് കണവ അല്ലെങ്കിൽ കൂന്തൽ എന്ന് പറയും, അത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് ഇനി ഈ കണവ കുക്കായി വരുമ്പോൾ, അത് തിളച്ച് വരുമ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് വെള്ളം ഇങ്ങനെ ഊറിക്കിട്ടും. ശരിക്കും ഈ കണവയിൽ നിന്നും തന്നെയാണ് വെള്ളം ഇങ്ങനെ ഗ്രേവി ഒരുപാട് വരും. നമ്മൾ ചിക്കനും മട്ടനൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അതിൽ നിന്നും വെള്ളം വരുന്ന പോലെയാണ് ഈ ഒരു മീനിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ച് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കറക്റ്റ് ആ പാകത്തിന് അത് വെന്ത് കിട്ടുകയും ചെയ്യും. ഉപ്പും ചേർത്തിട്ട് അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് പെരിഞ്ചീരകം, അതായത് ഗരം മസാല എല്ലാം കൂടി പൊടിച്ചത് അതൊരു അര സ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി മാത്രം, വറുത്ത് ഉണക്ക കുരുമുളക് പൊടിച്ചത് ഒരു 1/4 സ്പൂൺ. പച്ച കുരുമുളക് പൊടി ചതച്ച് ചേർത്തോണ്ട് ഇത് ഇത്തിരി അല്പം മാത്രം മതി, ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് ഇപ്പോൾ തന്നെ ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിൽ നിന്ന് വെള്ളം ശരിക്കും ഈ കണവയുടെ വെള്ളമെല്ലാം ശരിക്കും ഊറി വന്നിട്ടുണ്ട്, അതിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ആ ഒരു ഇതിൽ നിന്ന് അതിൻ്റെ വെള്ളത്തിൽ നിന്ന് തന്നെ കിടന്ന് കുക്കായതാണിത്. ഇപ്പോൾ കറക്റ്റ് നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളെല്ലാം ചേർക്കാം. ഈ രീതിയിൽ കണവ, അതായത് കൂന്തൽ റോസ്റ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ ഇതിനേക്കാളും ബെറ്ററായിട്ട് രീതിയിൽ കുക്ക് ചെയ്യുന്നെങ്കിൽ അതും കൂടി ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിലെന്തെങ്കിലും തെറ്റുകളോ പാകപ്പിഴകളോ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇനി ഞാനതിൻ്റെ മസാല ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് പച്ച സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് ഞാൻ കണവ ഇത് വഴറ്റിയത് 4 സൈഡിലോട്ട് മാറ്റിയിട്ട് റൗണ്ട് ചെയ്ത് മാറ്റിയിട്ട് മധ്യഭാഗത്ത് കുറച്ച് സ്പേസ് ഇട്ടിട്ടാണ് മല്ലിപ്പൊടി, പിന്നെ എരിവുള്ള മുളക് പൊടി ഞാൻ അല്പമേ ചേർത്തിട്ടുള്ളൂ, 1/4 സ്പൂൺ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മുടെ കാശ്മീരി മുളക് പൊടി 1 സ്പൂൺ ചേർക്കുന്നുണ്ട് കളറിനും, അതൊരു കളറിന് വേണ്ടി മാത്രം. അത് എരിവ് വളരെ കുറച്ചാണ്, കുരുമുളക് ഒത്തിരി അധികം ചേർത്തിട്ടുള്ളതുകൊണ്ട് മുളക് പൊടി കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുണ്ട്. അത് ഞാൻ തന്നെ നമ്മുടെ മുളക്, വറ്റൽ മുളക് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ചേർത്താണ്. അതൊരു പ്രത്യേക രുചിയാണ്. ചില്ലി ഫ്ലേക്സ് ചേർക്കുമ്പോൾ ആ ഒരു പ്രത്യേക ടേസ്റ്റാണ് കഴിക്കുമ്പോൾ. മുളക് പൊടി ചെയ്ത് പൊടി എല്ലാം ചേർത്തപ്പോൾ ഞാൻ അല്പം കൂടി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. നേരത്തെ കണവ റോസ്റ്റ് ചെയ്യുന്ന കണവയുടെ പീസിൽ മാത്രം അല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത് ഈ പൊടി ചേർക്കുമ്പോൾ നമ്മൾ അതിൽ കൂടി അല്പം ചേർക്കണം. ഇനി എല്ലാം കൂടെ ചേർത്ത് ഒന്ന് കൂട്ടി ആ പൊടിയെല്ലാം ഒന്ന് കുക്കായി ഒന്ന് ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി അങ്ങ് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ജസ്റ്റ് അടച്ച് വെച്ച് അപ്പം എല്ലാം നന്നായിട്ടൊന്ന് അതിനകത്ത് ആ പൊടിയെല്ലാം നല്ല രീതിയിലൊന്ന് ഇപ്പോൾ എല്ലാം കുക്കായി നല്ല ആ ഫ്ലേവർ, പച്ച ഫ്ലേവറെല്ലാം മാറിയിട്ട് പച്ച സ്മെല്ലെല്ലാം മാറിയിട്ട് ഇപ്പം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് ഇറക്കാൻ നേരത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും അതുപോലെ അല്പം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളിയാണ് കേട്ടോ. ഈ രീതിയിൽ നമുക്ക് ഏത് പലഹാരത്തിനും ചോറിനും ഈ ചപ്പാത്തി അപ്പം ഏതിനും അത് സൈഡ് ഡിഷായിട്ട് നമുക്ക് നല്ലൊരു കറിയാണിത്. എൻ്റെ ഈ കറി ഇത് വെച്ചതിൻ്റെ മണം അടിച്ചിട്ട് എൻ്റെ കൊച്ചു മക്കൾ വരെ കിച്ചണിലേക്ക് വന്ന് എന്താണ് ഇവിടെ മണക്കുന്നതെന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.